എങ്ങനെയാണ് നമുക്ക് Taskmantra platform എളുപ്പത്തിൽ open ചെയ്യാൻ വേണ്ടി പറ്റുന്നത്, നമുക്കിതെങ്ങനെ ഹോം സ്ക്രീനിലേക്ക് കൊണ്ടുവയ്ക്കാം, എങ്ങനെ ഓരോ ടാസ്കിൻ്റെയും ലിങ്ക് നമുക്ക് എടുക്കാമെന്ന് നോക്കാം. നമ്മൾ Taskmantra platform നിലവിൽ open ചെയ്യുന്നത് ഗൂഗിൾ ക്രോമിൽ കയറിയിട്ട് www.taskmantra.com എന്ന് മുഴുവനായിട്ടും സൈറ്റ് അടിച്ചു കൊടുക്കാം. ഓക്കെ, www.taskmantra.com. നമ്മളെല്ലാവരും രജിസ്റ്റർ ചെയ്യുമ്പോൾ നമുക്കൊരു യൂസർ നെയിമും പാസ്വേഡും ഉണ്ടാകും. ആ ഒരു യൂസർ നെയിമും പാസ്വേഡും വെച്ചിട്ടാണ് നിലവിൽ നമ്മൾ Taskmantra platform open ചെയ്തെടുക്കുന്നത്. ഈ ഒരു ലേഡിയുടെ പിക്ചറിൻ്റെ അവിടെ ഈ ഒരു ഇടതുവശത്ത് കാണിക്കുന്നതാണ് ടാസ്ക് മന്ത്രയുടെ ലോഗോ. ഈ ഒരു വലതുവശത്ത് കാണുന്ന ഈ ഒരു ബോക്സിൽ ക്ലിക്ക് ചെയ്യുക. Taskmantra പ്ലാറ്റ്ഫോമിൽ നമുക്ക് രണ്ട് രീതിയിൽ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി സാധിക്കും. ഒന്നാമതായിട്ട് നിങ്ങളെ ആരാണോ ഇതിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് അവർ നിങ്ങൾക്കൊരു ഇൻവൈറ്റ് ലിങ്ക് തരും, അതുവഴി രജിസ്റ്റർ ചെയ്യാം. അതല്ലെങ്കിൽ അവരുടെ ഐഡിയും യൂസർ നെയിമും വാങ്ങിക്കൊണ്ട് ഇവിടെ രജിസ്റ്റർ now എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിലൂടെയും നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി സാധിക്കും. ഓക്കെ, ഈ ഒരു റൈറ്റ് സൈഡിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ ലോഗിൻ now എന്ന് കണ്ടോ. നമ്മൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ കൊടുത്ത യൂസർ നെയിമും പാസ്വേഡും വെച്ചിട്ടാണ് നമ്മളിത് ലോഗിൻ ചെയ്യുന്നത്. ഓക്കെ, ഇവിടെ ലോഗിൻ നൗവിൽ ക്ലിക്ക് ചെയ്യാം. പിന്നെ Taskmantra എന്നത് ഒരു ബീറ്റ വേർഷൻ സൈറ്റാണ്. നിലവിൽ ഇപ്പോൾ റൺ ചെയ്യുന്നത് ബീറ്റ വേർഷനിലാണ്. പല അപ്ഡേഷൻ വർക്കും നടക്കുന്നത് കൊണ്ട് തന്നെ എല്ലാ സമയത്തും നമുക്ക് സൈറ്റ് നല്ല ഫാസ്റ്റിൽ കിട്ടണം എന്നില്ല. പല സമയങ്ങളിലും സൈറ്റിൽ അപ്ഡേഷൻ വർക്ക് നടക്കുന്നത് കൊണ്ട് തന്നെ ചെറിയൊരു സ്ലോ കാര്യങ്ങളൊക്കെ നമ്മൾ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. പക്ഷേ ഇന്നതൊക്കെ മനസ്സിലാക്കി നമ്മൾ ഈ ഒരു പ്ലാറ്റ്ഫോമിൻ്റെ കൂടെ ചേർന്ന് നിന്നാൽ ഇൻ ഫ്യൂച്ചർ നാളുകളിൽ ഇതിൻ്റെ മുഴുവൻ ബെനിഫിറ്റും അനുഭവിക്കുന്നവർ ഈ ഒരു ബീറ്റ വേർഷനിൽ വരുന്ന ആളുകളാണ്. ഓക്കെ, ഇവിടെ ലോഗിൻ now click ചെയ്യാം. നമുക്ക് Taskmantra പ്ലാറ്റ്ഫോമിനെ ഹോം സ്ക്രീനിലേക്ക് ആഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതുപോലെ യൂസർ നെയിമും പാസ്വേഡും ഒന്നും അടിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഡയറക്റ്റായിട്ട് നമ്മുടെ ഹോം സ്ക്രീനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ Taskmantra open ചെയ്യാൻ വേണ്ടി പറ്റും. ഓരോ ടാസ്കിനും ഓരോ ലിങ്ക് ഉണ്ട്. ആ ലിങ്ക് വെച്ച് നമുക്ക് കയറി കഴിഞ്ഞാൽ എളുപ്പത്തിൽ നമുക്ക് വർക്കുകൾ എടുത്ത് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഓക്കെ, ഇനി പ്ലാറ്റ്ഫോം ഓപ്പണായി വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു 3 ഡോട്ട് കണ്ടു. അതിൻ്റെ തൊട്ട് മുകളിലും ഒരു 3 ഡോട്ട് കാണും. അതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ ആഡ് ടു ഹോം സ്ക്രീൻ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. Add to home screen click ചെയ്തിട്ട് ആഡ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് ഹോം സ്ക്രീനിലേക്ക് ആഡ് ചെയ്ത് വെക്കാൻ വേണ്ടി പറ്റും. ഇനി നമ്മൾ ആപ്പൊക്കെ ഓപ്പൺ ചെയ്യുന്നത് പോലെ ജസ്റ്റ് നമ്മളെ യൂട്യൂബ്, ഫേസ്ബുക്ക് ഒക്കെ പോലെ തന്നെ നമ്മുടെ മുന്നിൽ ഇത് വന്ന് നിൽക്കും. നമ്മുടെ ഹോം സ്ക്രീനിൽ ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഡയറക്റ്റായിട്ട് ഓണായി വരാൻ വേണ്ടി സാധിക്കും. നമ്മൾ ഏത് വർക്കാണോ ചെയ്യുന്നത് അവിടെ വെച്ചിട്ടാണ് ഹോം സ്ക്രീൻ കൊടുക്കേണ്ടത്. ഞാൻ നിലവിൽ ലേൺ ആൻഡ് ഏൺ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഡയറക്റ്റായിട്ട് ഓപ്പൺ ചെയ്യുമ്പോൾ ഇതേ ലേൺ ആൻഡ് ഏൺ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും.
ഇനി ലിങ്ക് വെച്ചിട്ടും നമുക്ക് എളുപ്പത്തിൽ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ കയറാം. അതിന് വീണ്ടും ആ ഒരു 3 ഡോട്ടിൽ തന്നെ ക്ലിക്ക് ചെയ്യാം. ഇവിടെ താഴെയുള്ള 3 ഡോട്ടല്ല, അതിന് മുകളിൽ ഒരു 3 ഡോട്ടാണ് ക്രോമിൽ കാണിക്കുന്നത്. ഓക്കെ, അതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ ഷെയർ എന്ന് കണ്ടോ, ഷെയർ എന്ന് കൊടുത്തിട്ട് നമുക്ക് വാട്സപ്പിലേക്ക് ഷെയർ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ലിങ്ക് ഷെയർ ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, ഇതാണ് അതിൻ്റെ ലിങ്ക് എന്ന് പറയുന്നത്. നമ്മൾ ജസ്റ്റ് ആ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തു. ഇനി ജസ്റ്റ് ആ ലിങ്കിൽ ഒന്ന് ക്ലിക്ക് ചെയ്താൽ തന്നെ നമ്മൾ ഡയറക്റ്റായിട്ട് ഈ ഒരു പേജിലേക്ക് വരും. ഓക്കെ, അല്ലെങ്കിൽ ആ ലിങ്ക് ഒന്ന് പ്രസ് ചെയ്ത് പിടിച്ച് കോപ്പി ചെയ്യാം. നമ്മളെ ഇവിടെ taskmantra.com എന്ന് മുകളിൽ നമ്മൾ അടിച്ചു കൊടുക്കുന്ന സ്ഥലത്ത് അവിടെ കൊണ്ടുപോയിട്ട് പേസ്റ്റ് ചെയ്ത് കൊടുത്താലും നമുക്ക് ഈ ഒരു ലിങ്ക് വഴി പെട്ടെന്ന് ഓപ്പൺ ചെയ്യാൻ വേണ്ടി സാധിക്കും. ലിങ്ക് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു. ഞാൻ വേറൊരു ബ്രൗസറിലാണ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ക്രോം ഉപയോഗിക്കാം, വിവാൽഡി ഉപയോഗിക്കാം, ബ്രേവ് ഉപയോഗിക്കാം. നമുക്ക് ഏതാണോ ഇഷ്ടപ്പെട്ട ബ്രൗസർ അതിൽ നമുക്ക് വർക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഓക്കെ, ഞാൻ ആ ലിങ്ക് വെച്ച് കയറുന്ന സമയത്ത് ഡയറക്റ്റായിട്ട് നമുക്ക് യൂസർ നെയിം, പാസ്വേഡ് ഒന്നും അടിക്കാതെ തന്നെ ഈ ഒരു പ്ലാറ്റ്ഫോമിൻ്റെ അകത്ത് കടക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അപ്പം ഇതുപോലെ ചെയ്ത് വെച്ചാൽ ഒന്ന് ഹോം സ്ക്രീനിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് വെക്കാം. രണ്ട്, നമുക്ക് ഏതാണോ വർക്ക് വേണ്ടുന്നത് അതിൻ്റെ ലിങ്ക് നമുക്ക് ഷെയർ ചെയ്ത് വെക്കാം. ഇനി നമുക്കിവിടെ ഈ ഒരു 3 ലൈനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് do task എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മറ്റുള്ള വർക്കുകളും ചെയ്യാം. വെരിഫൈ ക്വസ്റ്റ്യൻ ഉണ്ട്, ആഡ് ക്വസ്റ്റ്യൻ ഉണ്ട്, ആഡ് ടാസ്ക് ഉണ്ട്, ഡൈനാമിക് ടാസ്ക് ഉണ്ട്, ഷെയർ ആൻഡ് ഏൺ ഉണ്ട്, നമ്മളെ ഡാഷ്ബോർഡ് ഉണ്ട്. നമുക്ക് എന്താണോ വേണ്ടുന്നത് അത് ഒരു പ്ലാറ്റ്ഫോം കിട്ടുന്ന സമയത്ത് ഈ ഒരു 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്തിട്ട് ഷെയർന്ന് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ലിങ്ക് നമുക്ക് ഓപ്പൺ ആയിട്ട് എടുക്കാൻ വേണ്ടി സാധിക്കും. ഓക്കെ, നമ്മൾ ഏത് പ്ലാറ്റ്ഫോമാണോ എടുക്കുന്നത്, നമുക്ക് ഏത് പേജാണോ വരുന്നത് അതിൻ്റെ ലിങ്ക് നമുക്ക് ഷെയർ ചെയ്തിട്ടാൽ മതി നമ്മുടെ വാട്സപ്പിലേക്ക്. Okay, thank you. കൂടുതൽ ഇൻഫോർമേറ്റീവായ വീഡിയോസിന് വേണ്ടിയിട്ട് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ ആ ബെൽ ബട്ടൺ ഒന്ന് ഇനേബിൾ ചെയ്ത് വെക്കുമ്പോഴാണ് പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നത്. Okay, thank you.